Malayaliകളുടെ ഏറ്റവും പ്രിയപ്പെട്ട യുവതാരമാണ് Pranav Mohanlal. 2003-ൽ മേജർ രവി രാജേഷ് അമനക്കരയും എഴുതി സംവിധാനം ചെയ്ത പുനർജനി എന്ന സിനിമയിലൂടെയാണ് Pranav എത്തിയത്. ഈ ചിത്രത്തിലൂടെ Pranav മികച്ച ബാലതാരത്തിനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടുകയും ചെയ്തു. ഈ ചിത്രം ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നടന്ന ഒരു സംഭവത്തെക്കുറിച്ച് പറയുകയാണ് മേജർ രവി ഇപ്പോൾ. ഒരു ദിവസം ഞാൻ പ്രണവിനോട് നമുക്ക് ഒരു കുളത്തിൽ പോയി കുളിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങളുടെ നാട്ടിൽ ഒരു പഞ്ചായത്ത് കിണറുണ്ട്. അത് വളരെ വലിയ കിണറാണ്. ഞാനൊക്കെ കുട്ടിയായിരുന്ന സമയത്ത് അതിലേക്ക് ചാടിയിട്ട് പിന്നെ വലിഞ്ഞു കയറുകയായിരുന്നു. അന്ന് പ്രണവിനെയും കൊണ്ടുപോകുന്ന സമയത്ത് മഴയൊക്കെ ഉള്ളതുകൊണ്ട് അതിൽ ഒരുപാട് വെള്ളമുണ്ടായിരുന്നു. ഞാനന്ന് ആ കിണറ്റിലേക്ക് ചാടി. പിന്നാലെ അവനും. അന്നത്തെ അവന്റെ ആ സന്തോഷം കാണണമായിരുന്നു. അതൊരു സ്വിമ്മിംഗ് പൂളല്ല, കിണറാണ്. അതിലേക്ക് ചാടിയപ്പോഴുള്ള അവന്റെ ത്രില്ല് കണ്ടപ്പോൾ അവന്റെ ഗട്ട്സ് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. അവന്റെ പടം കണ്ടപ്പോൾ എല്ലാവർക്കും അത് മനസ്സിലായി കാണണം. അവൻ അത്രയ്ക്കും റിസ്ക് എടുക്കുന്ന പയ്യനാണെന്ന് അന്നേ എനിക്ക് അറിയാമായിരുന്നു. മേജർ രവി പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെ. പുനർജനിയുടെ ഷൂട്ടിംഗ് സമയത്ത് എന്റെ വീട്ടിലാണ് Pranav താമസിച്ചതെന്ന് പറയുന്ന മേജർ രവി അവൻ ജീവിതത്തിൽ ആദ്യമായി പവർ കട്ട് കണ്ടതിനെ കുറിച്ചും അഭിമുഖത്തിൽ സംസാരിക്കുകയും ചെയ്തിരുന്നു. അന്ന് അവിടെയുള്ള എൻ്റെ ഒരു ചെറിയ വീട്ടിലാണ് താമസിച്ചത്. പ്രണവാണെങ്കിൽ AC-യിൽ മാത്രം വളർന്നവനാണ്. ആദ്യത്തെ ദിവസം ഷൂട്ട് കഴിഞ്ഞ് വീട്ടിൽ വന്നതും വൈകുന്നേരം 7 മണിക്ക് ലൈറ്റ് ഓഫായി. Pranav ഇതുവരെ പവർ കട്ട് കണ്ടിരുന്നില്ല. കാരണം അവന്റെ വീട്ടിൽ ജനറേറ്ററാണ്. പവർ കട്ടൊന്നും അവൻ അറിയില്ല. ലൈറ്റ് ഓഫായതും Pranav വളരെ ആവേശത്തിലായി. കൂടെയുള്ള ആളുകളെ പേടിപ്പിക്കാൻ തുടങ്ങി. അന്ന് അരമണിക്കൂർ അവൻ ഇരുട്ടിലായിരുന്നു. അതേസമയം ഇതേ ദിവസം അവന്റെ കയ്യിൽ ടോർച്ച് കൊടുത്തിട്ടും അവന് അതൊന്നും വേണ്ടായിരുന്നു. ആദ്യമായിട്ടായിരുന്നു ഒരു കുട്ടി പവർ കട്ട് കണ്ടിട്ട് ഇത്രയും സന്തോഷിക്കുന്നത് കാണുന്നത്. മേജർ രവിയുടെ വാക്കുകൾ ഇങ്ങനെ. Pranav Mohanlal നായകനാകുന്ന ഏറ്റവും പുതിയ ചിത്രമായ വർഷങ്ങൾക്ക് ശേഷം നമുക്ക് മുന്നിലേക്ക് എത്താൻ പോവുകയാണ്. അന്ന് കണ്ട കുഞ്ഞു പ്രണവല്ല, ഹൃദയം എന്ന സിനിമയിലൂടെ നമ്മളെ വിസ്മയിപ്പിച്ച, ആദി എന്ന സിനിമയിലൂടെ നമ്മളെ ഞെട്ടിപ്പിച്ച പ്രണവാണ് ഇപ്പോൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിലൂടെ വ്യത്യസ്തമായ ഒരു Pranav Mohanlal ഇനെ ഈ ചിത്രത്തിൽ കാണാമെന്ന് തന്നെയാണ് പ്രേക്ഷകരും വിശ്വസിക്കുന്നത്. ഹൃദയം ടീം വീണ്ടും ഒന്നിക്കുമ്പോൾ വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ Pranav Mohanlal വീണ്ടും നായകനാവുകയാണ്. ഇത്തവണ കുറച്ച് വ്യത്യസ്തമായ ഒരു സിനിമ തന്നെയാണ് നമുക്ക് മുന്നിലേക്ക് എത്തുന്നതും.